Hi friends, this is Athira. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് റീസെൻ്റായി റിലീസായ meppadiyan എന്ന മൂവിയുടെ കഥയാണ്. ഒരു സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി വരുന്ന പ്രശ്നങ്ങളും ആ പ്രശ്നത്തിൽ നിന്നും നമ്മുടെ ഹീറോ എങ്ങനെ രക്ഷപ്പെട്ടു എന്നും നോക്കാം. കഥയിലോട്ട് പോകുന്നതിന് മുൻപായി എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, അടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യണേ. നിങ്ങൾ കാണാനും കേൾക്കാനും ആഗ്രഹിക്കുന്ന കഥകൾ ഞാൻ പറഞ്ഞു തരാം. സിനിമയുടെ ഓപ്പണിംഗ് സീനിൽ ബൈക്കിൽ രണ്ടുപേര് ഒരു കടയിലേക്ക് വരുന്നതായി കാണിക്കുന്നു. ആ കട നടത്തുന്നയാൾ കട അടച്ചിട്ട് അവിടെ നിന്നും പോകുന്നു. അയാൾ പോയ ഉടനെ ആ ബൈക്കിൽ വന്നവർ പെട്രോൾ ഒഴിച്ച് കട മുഴുവനായും കത്തിക്കുന്നു. ഈ കട കത്തിക്കാൻ ആളെ വിട്ടത് സേവിയർ എന്ന പാർട്ടി പ്രവർത്തകനാണ്. നെക്സ്റ്റ് ഡേ മോർണിംഗിൽ ആ കടയുടെ ഓണർ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് നൽകുന്നു. ഇത് ചെയ്തത് ഉറപ്പായും സേവിയർ തന്നെ ആകാനാണ് ചാൻസ് എന്നും അയാൾ പറയുമ്പോൾ SI ഇതുവരെ വന്നിട്ടില്ല, വന്നു കഴിഞ്ഞ് കാര്യങ്ങൾ അന്വേഷിക്കാമെന്ന് പോലീസ് പറയുന്നു. നെക്സ്റ്റ് സീനിൽ പോലീസ് വണ്ടിയിൽ നമ്മുടെ ഹീറോയുടെ എൻട്രി കാണിക്കുന്നു. പോലീസ് വണ്ടിയിൽ ഹീറോ മാസ് എൻട്രിയാണ് നടത്തുന്നതെങ്കിലും ഹീറോ പോലീസല്ല, അവനൊരു മെക്കാനിക്കാണ്. പോലീസ് ജീപ്പ് സർവീസിനായി കൊടുത്തിരുന്നത് തിരിച്ചു കൊടുക്കാനായിട്ടാണ് ഹീറോ വരുന്നത്. ജീപ്പിന്റെ കണ്ടീഷനെ കുറിച്ചൊക്കെ ഹീറോ ക്ലിയറായി SIയോട് പറയുന്നു. നെക്സ്റ്റ് സീനിൽ ഹീറോയെക്കുറിച്ചുള്ള ചെറിയൊരു ഇൻട്രോ കാണിക്കുന്നു. ഹീറോയ്ക്ക് അമ്മയും സിസ്റ്ററുമുണ്ട്. സിസ്റ്ററിന്റെ കല്യാണം കഴിഞ്ഞ് പോയതിനു ശേഷം അമ്മയോടൊപ്പം വളരെ സമാധാനത്തോടെ ഒരു നോർമൽ ലൈഫാണ് ഹീറോയുടേത്. ഹീറോ അവന്റെ ബന്ധത്തിൽ തന്നെയുള്ള ഒരു പെണ്ണുമായി അഫെയറിലാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ലവ് ചെയ്യുന്നതിനാൽ ഉടനെ തന്നെ അവരുടെ കല്യാണ നിശ്ചയം നടത്താൻ രണ്ടുപേരുടെയും വീട്ടുകാർ തീരുമാനിക്കുന്നു. അടുത്ത സീനിൽ വർക്കി എന്നൊരാളെ കാണിക്കുന്നു. ജോലിക്ക് പോകാൻ മടിയായതുകൊണ്ട് ഒരു ബിസിനസ് തുടങ്ങാനാണ് പ്ലാൻ എന്ന് പറഞ്ഞ് അച്ഛന്റെ ചിലവിലാണ് ജീവിക്കുന്നത്. മോർണിംഗിൽ ഉണർന്ന ഉടനെ തന്നെ റെസ്റ്റ് റൂമിൽ വന്ന് വർക്കി ബിസിനസ് റിലേറ്റഡ് ആയ ഇൻഫർമേഷനായി ഫ്രണ്ട്സിനെ വിളിച്ച് ചോദിക്കുന്നതായി കാണിക്കുന്നു. ഇതൊക്കെ കേൾക്കുന്ന വർക്കിയുടെ വൈഫ് ഉറപ്പായും വർക്കി നല്ലൊരു ബിസിനസ് തുടങ്ങി പച്ച പിടിക്കുമെന്ന് ചിന്തിച്ച് ആശ്വസിക്കുന്നു. ഹീറോയും അമ്മയും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിന്റെ സിസ്റ്ററിന് കുറച്ച് സ്ഥലം മേടിച്ചു കൊടുക്കണമെന്ന് അമ്മ ഹീറോയോട് പറയുന്നു. ഫെബ്രുവരി മാസം എനിക്ക് കിട്ടാനുള്ള കുറച്ച് ക്യാഷ് കിട്ടും, അതുകൊണ്ട് 10 സെന്റ് സ്ഥലം നമുക്ക് അവൾക്ക് മേടിച്ചു കൊടുക്കാമെന്ന് ഹീറോ പറയുന്നു. വർക്കിയെ കാണിക്കുമ്പോൾ വർക്കിയുടെ വൈഫും അവനോട് എനിക്ക് കുറച്ച് സ്ഥലം മേടിച്ചു തരാൻ പറയുന്നു. അതൊക്കെ വാങ്ങാം, ഇപ്പോൾ ഞാനൊരു ബിസിനസ്സിനായി പ്ലാൻ ചെയ്തിട്ടുണ്ട്, അത് വർക്കൗട്ടായാൽ നമുക്ക് ഈസിയായി സ്ഥലം വാങ്ങാമെന്ന് വർക്കി പറയുന്നു. അതിനുശേഷം വർക്കി പോകാൻ തുടങ്ങുമ്പോൾ കാർ സ്റ്റാർട്ടാകില്ല. ഈ കാർ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. വൈഫ് കാറിൽ തള്ളിക്കൊടുത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വർക്കി പോകുന്നു. വണ്ടിക്ക് എന്താണ് പ്രശ്നമെന്നറിയാൻ വർക്കി ഹീറോയുടെ വർക്ക്ഷോപ്പിലേക്ക് ചെല്ലുന്നു. ഹീറോ വണ്ടി ചെക്ക് ചെയ്തതിനു ശേഷം ഈ വണ്ടി മൊത്തത്തിൽ പ്രശ്നമാണ്, അതൊക്കെ റിപ്പയർ ചെയ്യണമെന്ന് ഹീറോ പറയുമ്പോൾ അതൊക്കെ ഞാൻ പിന്നീട് ചെയ്തോളാം, ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടാകാനായി എന്തെങ്കിലും ചെയ്യാൻ പറയുന്നു.
ഹീറോ കാർ റിപ്പയർ ചെയ്ത് നൽകുന്നു. വർക്കി നേരെ അവന്റെ കടയിലേക്ക് വരുന്നു. വർക്കിയുടെ അച്ഛന് വലിയ ഷോപ്പ് തന്നെയായിരുന്നു. ബട്ട് ഇപ്പോൾ ആ ബിസിനസ്സൊക്കെ നഷ്ടത്തിലായി ഒരു പെട്ടിക്കടയാണ് വർക്കിയുടെ അച്ഛന്. ബട്ട് വർക്കി ഇതൊന്നും മൈൻഡ് ആക്കാറേയില്ല. വർക്കി നേരെ ചെന്ന മേശയുടെ ഡ്രോയിൽ നിന്നും ക്യാഷ് മുഴുവനും എടുക്കുമ്പോൾ നീ ഇതൊക്കെ കൊണ്ടുപോയാൽ എങ്ങനെയാണ് കടയിലേക്ക് ചരക്കിറക്കുന്നതെന്ന് കടയിലെ ജോലിക്കാരൻ ചോദിക്കുന്നുണ്ടെങ്കിലും വർക്കി അതിനൊന്നും റിപ്ലൈ ചെയ്യാതെ ക്യാഷുമായി ഒരാളെ കാണാനായി വരുന്നു. അയാളോട് വർക്കി എന്താണ് പറയുന്നതെന്നൊന്നും ഇപ്പോൾ വ്യക്തമായി കാണിക്കുന്നില്ല. വർക്കിക്ക് അവിടെ നിന്നും കുറച്ച് ക്യാഷ് കിട്ടുന്നു. വർക്കി സന്തോഷത്തോടെ ക്യാഷ് മേടിക്കുന്നത് കാണിച്ച് സീൻ കട്ട് ചെയ്യുന്നു. നെക്സ്റ്റ് സീനിൽ ഹീറോയിൻ ഹീറോയ്ക്ക് കോൾ ചെയ്ത് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എപ്പോഴാണ് നമ്മുടെ കല്യാണമെന്ന് ചോദിക്കുന്നു. അതിനൊക്കെ ഇനിയും ടൈമുണ്ടല്ലോ എന്ന് ഹീറോയും പറയുന്നു. ഹീറോയിൻ ഒരു സ്കൂളിലെ ടീച്ചറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. എന്നിരുന്നാലും അവൾ ഒരു ഗവൺമെന്റ് ജോലിക്കായി അപ്ലൈ ചെയ്യുമ്പോൾ നീ ഇപ്പോൾ എന്തിനാണ് വേറെ ജോലി നോക്കുന്നത്, ഇപ്പോൾ ഉള്ള ജോലി നല്ലത് തന്നെ അല്ലേ എന്ന് ഹീറോ ചോദിക്കുന്നു. എന്തായാലും ഗവൺമെന്റ് ജോലി ഗവൺമെന്റ് ജോലി തന്നെയാണ്, അതിന്റെ പവർ ഒന്ന് വേറെ തന്നെയാണെന്ന് ഹീറോയിൻ പറയുന്നു. പെട്ടെന്ന് തന്നെ എൻഗേജ്മെന്റ് നടത്തുന്നതിനെ കുറിച്ചൊക്കെ ഹീറോയും ഹീറോയിനും സംസാരിക്കുന്നുണ്ട്. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വർക്കിയുടെ ഫ്രണ്ടായ ഒരാൾ ഹീറോയെ മീറ്റ് ചെയ്യാനായി വരുന്നു. അയാൾ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തുന്ന ഒരു ബ്രോക്കറാണ്. 10 സെന്റിൽ എനിക്ക് സ്ഥലം വേണമെന്ന് ഹീറോ അയാളോട് പറയുമ്പോൾ ഓക്കെ, അങ്ങനെ സ്ഥലം കിട്ടുകയാണെങ്കിൽ ഞാൻ കോൾ ചെയ്യാമെന്ന് പറഞ്ഞ് അയാൾ പോകുന്നു. അടുത്തതായി ഹീറോയെ മീറ്റ് ചെയ്യാൻ വർക്കി വന്ന് നിനക്ക് സ്ഥലം വേണമെന്ന് ഞാൻ അറിഞ്ഞു, എനിക്കും കുറച്ച് സ്ഥലം മേടിക്കാൻ ഉദ്ദേശമുണ്ട്. ബ്രോക്കർ വിളിച്ച് ഒരിടത്ത് കുറച്ച് സ്ഥലം കിടപ്പുണ്ടെന്ന് പറഞ്ഞു. സോ നമുക്ക് ഒരുമിച്ച് പോയി നോക്കിയാലോ എന്ന് വർക്കി ചോദിക്കുമ്പോൾ ഹീറോയും അത് സമ്മതിച്ച് രണ്ടുപേരും സ്ഥലം നോക്കാനായി വരുന്നു. അവിടെ ആകെ 35 സെന്റ് സ്ഥലത്തിന് മുകളിൽ ഉണ്ട്. ഇത്രയും സ്ഥലം എനിക്ക് വേണ്ട, 10 സെന്റ് മതിയെന്ന് ഹീറോ പറയുമ്പോൾ ഇത് നമുക്ക് ലാഭത്തിന് കിട്ടാൻ ചാൻസ് ഉണ്ട്. അതായത് ഒരു സെന്റിന് 1 ലക്ഷം വീതം മേടിക്കാം. 10 സെന്റ് നിനക്കും 10 സെന്റ് എനിക്കും എടുത്തതിന് ശേഷം ബാക്കി സ്ഥലം നമുക്ക് റേറ്റ് കൂട്ടി വിൽക്കാം. ആ ക്യാഷ് തുല്യമായി വീതിച്ച് എടുക്കാം. അങ്ങനെ നോക്കുമ്പോൾ ആ 10 സെന്റിന് വേണ്ടി നമ്മൾ ചിലവാക്കുന്ന ക്യാഷ് പോലും ആ ലാഭത്തിൽ നിന്നും ഈടാക്കാം. ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ നമുക്ക് നിറയെ ലാഭം നേടാമെന്ന് വർക്കി ഹീറോയോട് പറയുന്നു. പക്ഷേ വർക്കി പറയുന്നതൊന്നും അത്രയ്ക്കങ്ങ് വിശ്വസനീയമല്ലാത്തതിനാൽ ഹീറോ അവിടെ നിന്നും പോകാൻ തുടങ്ങുമ്പോൾ വർക്കി അവനെ തടഞ്ഞ് വീണ്ടും ഇതിനെക്കുറിച്ച് പറയുന്നു. ഒരു സെന്റ് 1 ലക്ഷത്തിന് മേടിച്ച് 2 ലക്ഷത്തിന് വിൽക്കാമെന്നാണ് നീ പറയുന്നത്. ആരെങ്കിലും ഈ സ്ഥലം 2 ലക്ഷത്തിന് മേടിക്കുമോ എന്ന് ഹീറോ തിരിച്ചു ചോദിക്കുമ്പോൾ 1.75 ലക്ഷത്തിന് വിറ്റാൽ പോലും നമുക്കിത് ലാഭം തന്നെയല്ലേ, ഞാൻ പറയുന്നത് കേൾക്ക്, നമുക്ക് തന്നെ ഈ സ്ഥലം മേടിക്കാമെന്ന് പറഞ്ഞ് വർക്കി ഹീറോയെ നിർബന്ധിക്കുന്നു. എത്ര രൂപയ്ക്ക് സ്ഥലം വിൽക്കുമെന്നറിയാൻ ഹീറോയും വർക്കിയും ബ്രോക്കറിന്റെ കൂടെ സ്ഥലത്തിന്റെ ഓണറിന്റെ വീട്ടിലേക്ക് വരുന്നു. സ്ഥലത്തിന്റെ ഓണറിനെ അച്ചായൻ എന്ന് വിളിക്കാം. നിങ്ങളുടെ സ്ഥലം എത്ര രൂപയ്ക്ക് വിൽക്കുമെന്ന് ബ്രോക്കർ അച്ചായനോട് ചോദിക്കുമ്പോൾ നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന വില പറയാൻ അച്ചായൻ പറയുന്നു. ഇല്ല, നിങ്ങളുടെ വില പറയാൻ വർക്കി പറയുമ്പോൾ ഞാൻ ഒരു സെന്റിന് 1.5 ലക്ഷത്തിന് വിൽക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് അച്ചായൻ പറയുന്നു.
ഞങ്ങൾ 1 ലക്ഷം ആണെന്നാണ് കരുതിയതെന്ന് വർക്കി പറയുമ്പോൾ 1 ലക്ഷത്തിന് ഞാൻ സ്ഥലം വിൽക്കില്ലെന്ന് അയാൾ പറയുന്നു. മൂന്ന് പേരും അവിടെ നിന്ന് എഴുന്നേറ്റ് മാറി നിന്ന് ഇനി എന്ത് ചെയ്യുമെന്ന് ഡിസ്കസ് ചെയ്യുന്നു. 1 ലക്ഷത്തിന് അവർ തരില്ലെന്ന് തോന്നുന്നു. നമുക്ക് 1.10 ചോദിച്ചു നോക്കാമെന്ന് പ്ലാൻ ചെയ്ത് അതുപോലെ തന്നെ അവർ അച്ചായനോട് പറയുമ്പോൾ അയാളും അതിന് സമ്മതിക്കുന്നു. ഇപ്പോൾ ടോക്കൺ അഡ്വാൻസായി 1 ലക്ഷം തരും, 3 മാസത്തിനുള്ളിൽ ഫുൾ പേയ്മെന്റ് നൽകുമെന്ന് വർക്കി പറയുമ്പോൾ അയാളും അതിന് സമ്മതിക്കുന്നു. വർക്കി അസിസ്റ്റന്റിനോട് ക്യാഷ് കൊണ്ടുവരാൻ നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷേ ആ പണത്തിൽ നിന്നും 3000 രൂപ ചിലവായെന്ന് അസിസ്റ്റന്റ് പറയുമ്പോൾ ഹീറോ ആ 3000 രൂപ വർക്കിക്ക് കൊടുക്കുന്നു. അങ്ങനെ ടോക്കൺ എമൗണ്ടായ 1 ലക്ഷം രൂപ സ്ഥലത്തിന്റെ ഓണറായ അച്ചായന് കൊടുത്ത് അവർ പോകുന്നു. അതിനുശേഷം ഹീറോയുടെ വിവാഹ നിശ്ചയം നല്ല രീതിയിൽ നടക്കുന്നതായി കാണിക്കുന്നു. ആ ഫംഗ്ഷനിൽ വന്നവർ നീ ഉദ്ദേശിക്കുന്ന എമൗണ്ടിൽ ആ സ്ഥലം വിൽക്കാൻ കഴിയില്ല, വളരെ വാല്യൂ കുറഞ്ഞ ഏരിയ ആണത് എന്ന് വർക്കിയോട് പറയുന്നു. ഇതൊക്കെ കേട്ട് വർക്കി ടെൻഷൻ അടിക്കുന്നുണ്ടെങ്കിലും ഇതൊന്നും ജയകൃഷ്ണനോട് പറയരുതെന്നും വർക്കി അവരോട് പറയുന്നു. നീ ആ വർക്കിയെ വിശ്വസിക്കുന്നത് അത്ര നല്ലതല്ലെന്ന് ഹീറോയുടെ വർക്ക്ഷോപ്പിലെ ആശാൻ ഹീറോയോട് പറയുന്നു. ആ ലാൻഡിനെ കുറിച്ച് ഹീറോ ആരോടും അന്വേഷിച്ചിരുന്നില്ല. വർക്ക്ഷോപ്പിലേക്ക് ഹീറോയെ കാണാൻ വർക്കി വന്ന് നമ്മളെ ആ സ്ഥലത്തിന്റെ ഓണർ അച്ചായൻ അർജന്റായി കാണണമെന്ന് പറഞ്ഞെന്ന് പറയുന്നു. അങ്ങനെ അവർ രണ്ടുപേരും അയാളെ മീറ്റ് ചെയ്യാനായി ചെല്ലുമ്പോൾ എന്റെ മകൾക്ക് നല്ലൊരു കല്യാണ ആലോചന വന്നിട്ടുണ്ട്. ആ സ്ഥലം വിറ്റെങ്കിൽ മാത്രമേ എനിക്ക് മകളുടെ കല്യാണം നടത്താൻ കഴിയൂ. സോ അതിനാൽ ഞങ്ങൾക്ക് ഈ സ്ഥലം ഇപ്പോൾ അർജന്റായി വിൽക്കേണ്ട സാഹചര്യമാണ്. 1 മാസത്തിനുള്ളിൽ സ്ഥലം മേടിക്കാൻ കഴിയുമോ എന്ന് അയാൾ ചോദിക്കുമ്പോൾ ഞങ്ങൾക്കൊന്ന് ആലോചിക്കണമെന്ന് പറഞ്ഞ് ഹീറോയും വർക്കിയും പുറത്തേക്ക് ഇറങ്ങുന്നു. അവർ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ സ്ഥലത്തിന്റെ ഓണറിന്റെ ഭാര്യ വന്ന് അദ്ദേഹത്തിന്റെ അസുഖം ഇപ്പോൾ വളരെ കൂടുതലാണ്, അതിനാലാണ് മകളെ ഇത്ര നേരത്തെ കെട്ടിച്ചു വിടാൻ തീരുമാനിച്ചിരിക്കുന്നത്. സോ നിങ്ങൾ നന്നായി ആലോചിച്ച് ഒരു തീരുമാനമെടുക്കൂ എന്ന് പറഞ്ഞ് അവർ അവിടെ നിന്നും പോകുന്നു. എനിക്ക് 1 മാസത്തിനുള്ളിൽ ഇത്രയും പണം ഉണ്ടാക്കാൻ കഴിയില്ല, എനിക്ക് ഒരു 3 മാസമെങ്കിലും വേണം ഈ പണം അറേഞ്ച് ചെയ്യാനെന്ന് ഹീറോ പറയുമ്പോൾ ഞാൻ നോക്കട്ടെ, ആരുടെയെങ്കിലും കയ്യിൽ നിന്നും നമുക്ക് കുറച്ച് പണം കടം മേടിക്കാം, അല്ലെങ്കിൽ വേറെന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കാമെന്ന് പറഞ്ഞ് വർക്കി ഹീറോയെ സമാധാനപ്പെടുത്തുന്നു. അങ്ങനെ ഹീറോയും വർക്കിയും സ്ഥലം മേടിക്കാൻ സമ്മതമാണെന്ന് ലാൻഡ് ഓണറിനോട് പറയുന്നു. വർക്കി ക്യാഷ് അറേഞ്ച് ചെയ്തോളാമെന്ന് പറഞ്ഞതിനാൽ ഹീറോയും അതിന് സമ്മതിക്കുന്നു. അങ്ങനെ ഹീറോയുടെ ലൈഫ് സ്മൂത്തായി പോയിക്കൊണ്ടിരിക്കുമ്പോൾ അച്ചായന്റെ വൈഫ് ഹീറോയെ കോൾ ചെയ്ത് ഞങ്ങൾ വർക്കിയെ വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല, എന്താണെന്ന് അറിയാമോ എന്ന് ചോദിക്കുന്നു. ലാസ്റ്റായി വർക്കിയെ വിളിച്ചപ്പോൾ അവൻ താമസിക്കുന്ന വീട് വിറ്റിട്ടാണ് ഈ സ്ഥലം മേടിക്കാൻ പോകുന്നത് എന്നാണ് ഞങ്ങളോട് പറഞ്ഞിരുന്നത്. ഇപ്പോൾ പലതവണ വിളിച്ചിട്ടും വർക്കി കോൾ അറ്റൻഡ് ചെയ്യുന്നില്ലെന്നും അവർ പറയുന്നു. വർക്കിക്ക് എന്തു പറ്റിയെന്നറിയാൻ ഹീറോ നേരെ വർക്കിയുടെ വീട്ടിലേക്ക് ചെന്ന് അവൻ എവിടെയാണെന്ന് വർക്കിയുടെ വൈഫിനോട് ചോദിക്കുമ്പോൾ വർക്കി ഉറങ്ങുകയാണെന്ന് അവൾ പറയുന്നു. ഹീറോ നേരെ റൂമിൽ ചെന്ന് വർക്കിയെ ഉണർത്തി കാര്യങ്ങൾ തിരക്കുമ്പോൾ നീ പുറത്തേക്ക് വാ, എനിക്ക് അർജന്റായി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്നും വർക്കി പറയുന്നു. ഈ വീടിന്റെ പേരിൽ നേരത്തെ തന്നെ ലോണുണ്ട്, അത് അടയ്ക്കാത്തതിനാൽ ജപ്തിയുടെ വക്കിലാണ്. സോ വീട് വിറ്റതിൽ നിന്നും ലോൺ എമൗണ്ട് പോയതിനു ശേഷം ബാക്കി കുറച്ച് പണം മാത്രമേ എനിക്ക് ലഭിച്ചുള്ളൂ. അതിൽ നിന്നും എൻ്റെ കടങ്ങളൊക്കെ വീട്ടി ബാക്കിയുണ്ടായിരുന്ന 1 ലക്ഷം രൂപയാണ് ആ സ്ഥലത്തിനുള്ള അഡ്വാൻസായി കൊടുത്തതെന്നും വർക്കി പറയുന്നു. ബാക്കിയായി എന്റെ കയ്യിൽ ഇപ്പോൾ പൈസയൊന്നുമില്ല. എന്നിരുന്നാലും പൈസ ഉണ്ടാക്കാൻ ഞാൻ പല വഴി തിരഞ്ഞിട്ടും ക്യാഷ് കിട്ടിയില്ലെന്നും വർക്കി പറയുമ്പോൾ നിനക്ക് ആ സ്ഥലം മേടിക്കാനുള്ള ക്യാഷ് ഇല്ലായിരുന്നെങ്കിൽ മുൻപ് തന്നെ അത് അവരോട് പറഞ്ഞ് പ്രശ്നം സോൾവ് ചെയ്യാമായിരുന്നല്ലോ, പിന്നെ എന്തിനാണ് പണം റെഡിയാക്കാമെന്ന് നീ നുണ പറഞ്ഞത് എന്നൊക്കെ ചോദിച്ച് ഹീറോ അവനോട് ദേഷ്യപ്പെടുന്നു. പണം ആരോടെങ്കിലും ചോദിച്ച് കടമായി വാങ്ങാമെന്നാണ് ഞാൻ കരുതിയത്, പക്ഷെ ആ വഴിയും അടഞ്ഞു. പിന്നെ ഞാൻ ഇനി എന്ത് ചെയ്യാനാണെന്ന് വർക്കി പറയുന്നു. ഇതൊക്കെ കേട്ട് ടെൻഷനായി ഇനി ഒന്നും മറച്ചു വെക്കാതെ എല്ലാം അവരോട് പറയാമെന്ന് കരുതി ഹീറോ ലാൻഡ് ഓണറിന്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടെ അവർ നിശ്ചയിച്ച കല്യാണക്കൂട്ടർ വന്നിരിക്കുന്നത് കാണുന്നു. ഹീറോയെ കണ്ട് ഹീറോയെ അവർക്ക് പരിചയപ്പെടുത്തി ഇവൻ കാരണമാണ് ഇപ്പോൾ ഈ കല്യാണം നടക്കാൻ പോകുന്നതെന്ന് ലാൻഡ് ഓണറും പറയുന്നു. ഇതൊക്കെ കേട്ട ഹീറോ ആകെ കൺഫ്യൂസ്ഡ് ആകുന്നു. വന്ന വിരുന്നുകാർ തിരിച്ചു പോയതിനു ശേഷം വർക്കിയെ കണ്ടിരുന്നു, എന്തായി കാര്യങ്ങളെന്ന് അച്ചായന്റെ വൈഫ് ചോദിക്കുമ്പോൾ ഞാൻ വർക്കിയോട് സംസാരിച്ചിരുന്നു എന്ന് പറഞ്ഞ് ഹീറോ പോകുന്നു. ആ സ്ഥലം മേടിക്കാൻ വലിയ തുക തന്നെ വേണം, ആരോടെങ്കിലും കടമായി മേടിക്കാൻ പറ്റുമോ എന്നറിയാൻ ഹീറോ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ടെങ്കിലും പണം കിട്ടാൻ ചാൻസ് കുറവാണെന്ന് ഹീറോയ്ക്ക് മനസ്സിലാകുന്നു. വളരെ വിഷമത്തോടെ ഹീറോ ഇരിക്കുമ്പോൾ ഇതാണ് വർക്കിയെ വിശ്വസിക്കരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതെന്ന് ആശാൻ ഹീറോയോട് പറയുന്നു. ഇപ്പോൾ നിന്നെ ഈ പ്രശ്നത്തിലൊക്കെ അകപ്പെടുത്തി അവൻ കൈയൊഴിഞ്ഞില്ലേ എന്ന് ആശാൻ പറയുമ്പോൾ ഹീറോ വളരെ വിഷമത്തിലാകുന്നു. ഹീറോയുടെ ഫ്രണ്ടാണ് മൂവിയുടെ ഫസ്റ്റ് സീനിൽ കാണിച്ച സേവിയർ. ഹീറോയും വർക്കിയും സേവിയറിനോട് ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഈ സ്ഥലം നമുക്ക് മറ്റൊരാൾക്ക് വിൽക്കാം, അങ്ങനെയാണെങ്കിൽ അയാൾ തരുന്ന ക്യാഷ് ലാൻഡ് ഓണറിന് കൊടുക്കാമെന്നും വർക്കി പറയുന്നു. ഇനി നീയൊന്നും പറയണ്ട, മിണ്ടാതിരുന്നോ, അതാണ് നിനക്ക് നല്ലതെന്ന് ഹീറോ ദേഷ്യത്തോടെ വർക്കിയോട് പറയുമ്പോൾ അവൻ പറയുന്നതിലും കാര്യമുണ്ട്, ഇനി അതേ വഴിയുള്ളെന്ന് സേവിയറും പറയുന്നു. അങ്ങനെ ഹീറോയും അതിന് സമ്മതിക്കുന്നു. ഹീറോ എപ്പോഴും ഹീറോയിനോട് വളരെ ഹാപ്പിയായാണ് സംസാരിക്കാറ്. ഹീറോ ഇന്ന് വളരെ അപ്സെറ്റ് മൂഡിലാണെന്ന് മനസ്സിലാക്കി കാര്യമറിയാതെ ഹീറോയിൻ ഓരോന്നും ചോദിക്കുമ്പോൾ ഹീറോ അവളോട് ദേഷ്യത്തിൽ സംസാരിക്കുന്നു. അതിനുശേഷം ആ ലാൻഡ് വിൽക്കാനായി വേറൊരാളെയും കൂട്ടി വർക്കി വരുന്നു. അച്ചായന്റെ വൈഫ് ഹീറോയെ വിളിച്ച് കല്യാണത്തിനായി ആഭരണങ്ങൾ എടുക്കണം, ക്യാഷ് റെഡിയായോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ഫ്രണ്ടിന് ഒരു ജ്വല്ലറി ഉണ്ട്, നിങ്ങൾ അവിടെ വന്ന് വേണ്ട ഗോൾഡ് സെലക്ട് ചെയ്തോളൂ, ക്യാഷ് റെഡിയായി കഴിയുമ്പോൾ പണം കൊടുത്ത് സെലക്ട് ചെയ്ത് വെച്ച ഗോൾഡ് മേടിക്കാമെന്ന് ഹീറോ പറയുന്നു. അവരും അത് സമ്മതിച്ച് കോൾ കട്ട് ചെയ്യുന്നു. സ്ഥലം നോക്കാനായി വന്നയാൾ വർക്കി പറയുന്ന റേറ്റുമായി യോജിക്കാതെ വരുന്നു. 1.75 ലക്ഷം രൂപ വളരെ കൂടുതലാണെന്ന് അയാൾ പറയുമ്പോൾ വർക്കി 1.5ക്ക് വിൽക്കാമെന്ന് പറയുമെങ്കിലും അതിനും അയാൾ സമ്മതിക്കില്ല. എങ്കിലും ഒരു 3 മാസത്തിന് ശേഷം അറിയിക്കാമെന്ന് പറഞ്ഞ് അയാൾ പോകുന്നു. സിനിമയുടെ ഓപ്പണിംഗ് സീനിൽ സേവ്യർ കത്തിച്ച കടയുടെ ഓണർ നടന്നു വരുമ്പോൾ വഴിയെ സേവ്യറിനെ കാണുന്നു. എന്റെ ജീവിതം നശിപ്പിച്ചതുപോലെ വേറെ ആരുടെയോ ജീവിതം തകർക്കാനായി അവൻ നിൽക്കുന്നത് കണ്ടില്ലേ എന്ന് അയാൾ കൂടെ നിന്ന് ആളോട് പറയുന്നു. വീണ്ടും അവരെല്ലാവരും ഒരുമിച്ച് കൂടി ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുമ്പോൾ ഹീറോയുടെ വീട് വെച്ച് ലോൺ എടുക്കാൻ സേവ്യറിന്റെ ഫ്രണ്ട് പറയുന്നു. ഹീറോയും അതിന് സമ്മതിച്ച് ലോൺ എടുക്കാനായി അമ്മയോട് പെർമിഷൻ ചോദിക്കുമ്പോൾ ഇതിനെന്തിനാണ് നീ എന്നോട് പെർമിഷൻ ചോദിക്കുന്നത്, നീ ചെയ്യുന്നതൊക്കെ നല്ലതിനല്ലേ, ആ പെൺകുട്ടിയുടെ കല്യാണം നമ്മൾ കാരണം മുടങ്ങരുതെന്നും അമ്മ ഹീറോയോട് പറയുന്നു.
ലാൻഡ് ഓണർ ഹീറോയെ വിളിച്ച് മകളുടെ കല്യാണത്തിന് ഇനി അധിക നാളില്ല, വീടിന് പെയിന്റ് അടിക്കണം, അതിന് പോലും ഞങ്ങളുടെ കയ്യിൽ പണമില്ലെന്ന് അവർ പറയുമ്പോൾ അത് സാരമില്ല, പെയിന്റ് അടിക്കാനുള്ള പണമൊക്കെ ഞാൻ തരാമെന്ന് ഹീറോ പറയുന്നു. പറഞ്ഞതുപോലെ തന്നെ നെക്സ്റ്റ് ഡേ ഹീറോ അവരുടെ വീട്ടിൽ ചെന്ന് ആവശ്യമായ ക്യാഷ് കൊടുക്കുന്നു. ഹീറോ വീട് വെച്ച് ലോൺ എടുക്കാനായി ചെല്ലുമ്പോൾ നിങ്ങൾ വിചാരിച്ചതുപോലെ ഉടനെയൊന്നും ലോൺ ലഭിക്കില്ല, അതിന് 3 മാസം പ്രോസസ്സിംഗ് പീരീഡ് ഉണ്ടെന്ന് ബാങ്ക് മാനേജർ പറയുന്നു. വർക്കിയും ഹീറോയും അവരുടെ അവസ്ഥ മാനേജറിനെ പറഞ്ഞ് ബോധിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും നടക്കാതെ വരുന്നു. അതിനുശേഷം ഹീറോയെ വർക്കി അവോയ്ഡ് ചെയ്യാൻ തുടങ്ങുന്നു. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഹീറോയും ഹീറോയിനും തമ്മിൽ വഴക്കാകുന്നു. വർക്കി നിന്നെ ചതിച്ചതാണ്, അവനിപ്പോൾ എവിടെയാണെന്ന് പോലും ആർക്കും അറിയില്ലെന്നും ഹീറോയിൻ പറയുന്നു. ഹീറോ വർക്കിയെ കാണാനായി അവന്റെ കടയിൽ വരുമെങ്കിലും വർക്കി അവിടെ ഉണ്ടാകില്ല. വർക്കിയെ എല്ലായിടത്തും ഹീറോ അന്വേഷിക്കുന്നുണ്ടെങ്കിലും കണ്ടുകിട്ടുകയില്ല. ഇതിനിടെ ലാൻഡ് ഓണർ ഹീറോയെ വിളിക്കുമ്പോൾ നിങ്ങൾ പറയാൻ പോകുന്നത് എന്താണെന്ന് എനിക്ക് നന്നായി അറിയാം. ഞാൻ കാരണം ഒരിക്കലും നിങ്ങളുടെ മകളുടെ കല്യാണം മുടങ്ങില്ല, വിഷമിക്കേണ്ട, കല്യാണം നല്ല രീതിയിൽ നടക്കുമെന്നും ഹീറോ പറയുന്നു. ഹീറോ വർക്കിയെ തിരഞ്ഞു നടക്കുന്നതിനിടയിൽ ഒരു മെൻ ബ്യൂട്ടി പാർലറിന് ഫ്രണ്ടിലായി വർക്കിയുടെ കാറ് ഹീറോ കാണുന്നു. അകത്തേക്ക് ഹീറോ കടന്നു ചെല്ലുമ്പോൾ മുഖത്ത് ഫേഷ്യൽ ക്രീമൊക്കെ ഇട്ട് ജോളിയായി ഇരിക്കുന്ന വർക്കിയെയാണ് കാണുന്നത്. ഇതൊക്കെ കണ്ട് ദേഷ്യം വന്ന ഹീറോ എങ്ങനെയൊക്കെ വർക്കിയെ ചീത്ത വിളിക്കാമോ അങ്ങനെയൊക്കെ അവനെ ചീത്ത പറയുന്നു. വീണ്ടും സേവ്യറും വർക്കിയും ഹീറോയും ഇനി എന്ത് ചെയ്യുമെന്നതിനെ കുറിച്ച് സംസാരിക്കുന്നു. എന്നോട് ദേഷ്യം തോന്നിയിട്ട് കാര്യമില്ല, ഞാൻ എൻ്റെ പരമാവധി പണത്തിനായി ട്രൈ ചെയ്തതാണെന്നും വിളിക്കാൻ കഴിയുന്ന അത്രയും ഫ്രണ്ട്സിനെ വിളിച്ച് പണം ചോദിച്ചെന്നും ആരും തനിക്ക് പണം തരാൻ തയ്യാറായില്ലെന്നും വർക്കി ഹീറോയോട് പറയുന്നു. നിനക്ക് സംശയമുണ്ടെങ്കിൽ എൻ്റെ ഫോൺ നീ ചെക്ക് ചെയ്തോളൂ എന്നും വർക്കി ഹീറോയോട് പറയുന്നു. ഇതൊക്കെ കേട്ടുനിന്ന സേവ്യർ ഒരു ഐഡിയ പറയുന്നു. എനിക്ക് ഹാജിയാർ എന്നൊരാളെ അറിയാം, അയാളുടെ കയ്യിൽ പൂത്ത പണമുണ്ട്. അവന്റെ അടുത്ത് ചെന്ന് നിന്റെ വീട് ഈട് വെച്ച് നമുക്ക് പണം എടുക്കാമെന്ന് സേവ്യർ പറയുമ്പോൾ ഹീറോയും നോക്കാമെന്ന് പറയുന്നു. നെക്സ്റ്റ് ഡേ തന്നെ അവർ ഹാജിയാരെ മീറ്റ് ചെയ്ത് കാര്യങ്ങൾ പറയുമ്പോൾ ആധാരം വെച്ച് പൈസയൊന്നും തരാൻ പറ്റില്ല, നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ രൊക്കം പണം തന്ന് നിന്റെ വീടും സ്ഥലവും ഞാൻ മേടിച്ചോളാമെന്ന് ഹാജിയാർ പറയുന്നു. അങ്ങനെ ഹീറോയുടെ വീട് മേടിക്കുന്നതിന് മുൻപായി ഹാജിയാർ കാണാനായി വരുന്നു. വീടും സ്ഥലവും കാണുമ്പോൾ തന്നെ ഹാജിയാർക്ക് അതിഷ്ടമാകുന്നു. ഇതിഷ്ടപ്പെട്ടില്ലെങ്കിലും ഞങ്ങളുടെ കയ്യിൽ വേറെ സ്ഥലമുണ്ട്, ഒരു സെന്റ് 1.75 ലക്ഷം രൂപ, നല്ല സ്ഥലമാണെന്ന് വർക്കി ഹാജിയാറിനോട് പറയുമ്പോൾ എനിക്ക് ഈ വീടും സ്ഥലവും ഇഷ്ടപ്പെട്ടു, സോ എനിക്ക് ഇത് മതിയെന്ന് ഹാജിയാർ പറയുന്നു. 40 ലക്ഷം രൂപയ്ക്ക് സ്ഥലവും വീടും വിൽക്കാനാണ് ഹീറോ പ്ലാൻ ചെയ്യുന്നതെങ്കിലും 25 ലക്ഷത്തിന് മാത്രമേ ഞാൻ ഈ സ്ഥലം മേടിക്കൂ എന്ന് ഹാജിയാർ പറയുന്നു. ആ സമയം സേവിയറിന്റെ ഫ്രണ്ട് ഹീറോയുടെ അടുത്ത് വന്ന് ആ ലാൻഡ് ഓണർ എന്നെ വിളിച്ച് ശല്യം ചെയ്യുന്നു, അവനോട് പറയാനുള്ളത് നീ തന്നെ പറയുമെന്ന് പറഞ്ഞ് അയാൾ ഫോൺ ഹീറോയ്ക്ക് കൊടുക്കുന്നു. അവരോട് സംസാരിക്കാൻ തന്നെ ഹീറോയ്ക്ക് വളരെ വിഷമമാകുന്നു. നിന്നെ വിശ്വസിച്ചല്ലേ ഞങ്ങൾ കല്യാണം ഉറപ്പിച്ചതെന്ന് വളരെ ഫീലിങ്സോടെ അവർ ഹീറോയോട് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ പണം തന്നിരിക്കുമെന്ന് ഹീറോ അവരോട് പറഞ്ഞ് കോൾ കട്ട് ചെയ്യുന്നു.
ഈ സ്ഥലം വിൽക്കാൻ 25 ലക്ഷത്തിന് എനിക്ക് സമ്മതമാണെന്ന് ഹീറോ ഹാജിയാറിനോട് പറയുന്നു. ഹീറോയും ഈ കാര്യങ്ങളൊക്കെ അമ്മയോട് പറഞ്ഞ് സമ്മതിപ്പിക്കുന്നു. വീടും സ്ഥലവും വിൽക്കുന്നതിന് മുൻപായി അതിന്റെ പേരിൽ വേറെ പ്രശ്നങ്ങളും ഒന്നുമില്ലെന്ന് കൺഫേം ചെയ്യാനായി ഹീറോ വില്ലേജ് ഓഫീസിൽ വരുമ്പോൾ ഹീറോയുടെ പ്രോപ്പർട്ടി വിൽക്കാൻ കഴിയാത്ത രീതിയിൽ വിലക്കുണ്ടെന്ന് പറയുന്നു. സോ കോർട്ടിൽ നിന്നും ഒരു പേപ്പർ മേടിച്ച് സബ് രജിസ്ട്രാർ ഓഫീസിൽ ചെന്ന് ശരിയാക്കണമെന്ന് വില്ലേജ് ഓഫീസർ പറയുന്നു. ഹീറോ അതിനായി ഒരു ലോയറിനെ മീറ്റ് ചെയ്ത് കാര്യങ്ങൾ പറയുമ്പോൾ അതൊന്നും കുഴപ്പമില്ല, ഇതൊരു വീക്കിനുള്ളിൽ ശരിയാക്കാമെന്ന് ലോയർ ഹീറോയോട് പറയുന്നു. അത്രയും വെയിറ്റ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യമല്ല ഞങ്ങളുടേത്, അതിന് മുൻപായി എന്തെങ്കിലും ചെയ്യാമോ എന്ന് ഹീറോ ചോദിക്കുമ്പോൾ ഉടനടി കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ സ്പെഷ്യൽ കോർട്ടിൽ കേസ് കൊടുക്കേണ്ടി വരുമെന്ന് ലോയർ പറയുന്നു. അതിന് ചിലവ് അധികമാണെന്നും ലോയർ പറയുന്നു. വേറെ വഴിയില്ലാത്തതിനാൽ ഹീറോയും അതിന് സമ്മതിക്കുന്നു. ആ കേസ് കോടതിയിൽ വരുമ്പോൾ ഈ ചെറിയ കേസൊക്കെ ഈ കോടതിയിൽ എടുക്കാൻ പറ്റില്ല, സാധാരണ കോടതി വഴി നോക്കാൻ ജഡ്ജ് പറയുന്നു. ആ കോടതിയിൽ നിന്നും കേസ് തള്ളിക്കളയുന്നതിനാൽ ഹീറോ വളരെ ടെൻഷനാകുന്നു. ഇത് മനസ്സിലാക്കി ഞാൻ ജഡ്ജിയെ മീറ്റ് ചെയ്യാൻ ഒരു അവസരം നിനക്ക് ഉണ്ടാക്കി തരാമെന്ന്, നിന്റെ പ്രോബ്ലംസ് ഒക്കെ നീ അവരോട് പറ, കാര്യങ്ങളൊക്കെ നേരെയാകുമെന്നും ലോയർ ഹീറോയോട് പറയുന്നു. ഹീറോയും അവരെ മീറ്റ് ചെയ്ത് വളരെ ഫീലിങ്സോടെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ജഡ്ജിനും അവന്റെ മേൽ സിമ്പതി തോന്നി പേപ്പർ ക്ലിയർ ചെയ്ത് നൽകുന്നു. ഇന്ന് ഈവനിങ്ങിന് മുൻപ് തന്നെ രജിസ്ട്രാർ ഓഫീസിലേക്ക് ഇത് പോസ്റ്റ് ചെയ്യണം, എങ്കിലേ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടക്കൂ എന്ന് ജഡ്ജ് പറയുന്നു. പോസ്റ്റ് ഓഫീസിലെ ടൈം കഴിഞ്ഞതിനാൽ പോസ്റ്റ് ചെയ്യാൻ ഓഫീസർ സമ്മതിക്കില്ലെങ്കിലും ഹീറോ അവർക്ക് ക്യാഷ് കൊടുത്ത് ലെറ്റർ പോസ്റ്റ് ചെയ്യുന്നു. അച്ചായന്റെ വൈഫ് ഹീറോയെ വിളിച്ച് പണം റെഡിയായോ എന്ന് ചോദിക്കുമ്പോൾ നാളെ തന്നെ നമുക്ക് എല്ലാം ശരിയാക്കി ആധാരം രജിസ്റ്റർ ആക്കാമെന്ന് ഹീറോ പറയുന്നു. അതിനുശേഷം ഹീറോയിൻ ഹീറോയെ വിളിച്ച് ഒരാഴ്ചയായി നീ എന്നോട് സംസാരിച്ചിട്ട് എന്താണ് വിളിക്കാത്തത്, നിനക്ക് താല്പര്യമില്ലെങ്കിൽ നമുക്ക് ഈ കല്യാണം വേണ്ടെന്ന് വെക്കാമെന്ന് പറയുന്നു. ഇതൊക്കെ കേൾക്കുന്ന ഹീറോയിന്റെ അച്ഛനും അമ്മയ്ക്കും തന്നെ ഈ കല്യാണം വേണമോ എന്നൊരു ആശങ്കയിലാകുന്നു. നെക്സ്റ്റ് ഡേ തന്നെ ഹീറോ രജിസ്ട്രാർ ഓഫീസിൽ ചെന്ന് സ്ഥലം വിൽക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യുമെങ്കിലും കോർട്ടിൽ നിന്നും വരേണ്ട ലെറ്റർ വരാത്തതിനാൽ രജിസ്ട്രാർ അതിന് സമ്മതിക്കില്ല. എന്താണ് ലെറ്റർ വരാത്തത് എന്നറിയാൻ ഹീറോ ലോയറിന് കോൾ ചെയ്ത കാര്യം പറയുമ്പോൾ ആ ലെറ്ററിന്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്, സോ നീ ഇത് രജിസ്ട്രാർ ഓഫീസിൽ കൊടുത്ത് സ്ഥലം വിൽക്കാനുള്ള ഏർപ്പാട് ചെയ്യാൻ ലോയർ പറയുന്നു. ലോയർ പറഞ്ഞതനുസരിച്ച് അതിന്റെ കോപ്പി ഹീറോ രജിസ്ട്രാർക്ക് കൊടുക്കുമ്പോൾ ലീഗലായി പോസ്റ്റ് വഴി എൻ്റെ കയ്യിൽ വന്നെങ്കിൽ മാത്രമേ ഞാനിത് സ്വീകരിക്കുകയുള്ളൂ എന്ന് അയാൾ വാശി പിടിക്കുന്നു. ഹീറോയെ വളരെ ടോർച്ചർ ചെയ്യുന്ന രീതിയിലും അയാൾ സംസാരിക്കുന്നു. ഹീറോ അയാളുടെ കാല് പിടിക്കുന്ന രീതിയിൽ കെഞ്ചി പറഞ്ഞിട്ടും അയാൾ ഹീറോയെ റൂമിൽ നിന്നും പുറത്താക്കുന്നു. വർക്കി ഹീറോയെ വിളിച്ച് പോസ്റ്റ്മാനോട് സംസാരിക്കാൻ പറയുന്നു. ജയകൃഷ്ണൻ എന്ന നിന്റെ പേരിൽ ലെറ്ററും രജിസ്റ്റർ ഓഫീസിൽ വന്നിട്ടുണ്ട്, ഞാനാണ് ലെറ്റർ രജിസ്ട്രാർക്ക് കൊടുത്തതെന്നും പോസ്റ്റ്മാൻ ഹീറോയോട് പറയുന്നു. ഹീറോ നേരെ രജിസ്ട്രാർ ഓഫീസിന്റെ റൂമിൽ കയറി ലെറ്റർ ഇന്ന് വന്നിട്ടുണ്ട് സാർ, ഒന്നുകൂടി ചെക്ക് ചെയ്യാൻ പറയുന്നു. അയാൾ ചെക്ക് ചെയ്യുമ്പോൾ അതിൽ ഹീറോയുടെ അപ്രൂവൽ ലെറ്ററും ഉണ്ട്, ബട്ട് ഇതിൽ സീലില്ല, സോ ഇത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ലെന്നും രജിസ്ട്രാർ പറയുന്നു.
അവർ സീൽ ചെയ്യാത്തതിന് ഞാൻ എന്ത് ചെയ്യാനാണെന്ന് ഹീറോ ചോദിക്കുന്നു. അത് തന്നെയല്ല, അവൻ ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസ് ഒക്കെ ഹീറോ പറയുമെങ്കിലും ഇതുപോലത്തെ ദാരിദ്ര്യം കേസൊക്കെ ഞാൻ ഒത്തിരി കണ്ടിട്ടുണ്ട്, അതൊന്നും ഇവിടെ ചെലവാകില്ല എന്നും രജിസ്ട്രാർ പറയുന്നു. ഇത് കേട്ട് ദേഷ്യം വന്ന ഹീറോ അവിടെ ഇരുന്ന ചെയറെടുത്ത് ആ റൂമിന്റെ ഗ്ലാസ് മുഴുവൻ അടിച്ചു തകർക്കുന്നു. വിവരമറിഞ്ഞ് പോലീസുകാർ സ്പോട്ടിൽ തന്നെ എത്തുന്നു. ഹീറോ കാര്യങ്ങളൊക്കെ പോലീസിനോട് പറയുന്നു. സീൽ ഇല്ലാതെ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന് രജിസ്ട്രാർ പോലീസിനോട് പറയുന്നു. ഇത് കേട്ട് ഹീറോ ലോയറിനെ കോൾ ചെയ്ത് നടന്ന കാര്യങ്ങൾ പറയുമ്പോൾ അതിന് സീൽ ആവശ്യമില്ല, അയാൾ കാര്യമില്ലാതെ പ്രശ്നമുണ്ടാക്കുന്നതാണെന്നും അവൻ പറയുന്നതൊക്കെ റിട്ടേൺ സ്റ്റേറ്റ്മെന്റായി എഴുതി മേടിച്ചാൽ അവനെതിരെ കേസാക്കാമെന്നും ലോയർ ഹീറോയോട് പറയുന്നു. ലോയർ പറഞ്ഞതനുസരിച്ച് ഹീറോ പോലീസ് ഓഫീസേഴ്സിന്റെ അടുത്ത് ചെന്ന് ആ ലെറ്ററിന് ലീഗലി സീലിന്റെ ആവശ്യമില്ല, ഇയാൾ വെറുതെ പ്രശ്നമുണ്ടാക്കുന്നതാണെന്നും പറയുന്നു. ഇയാൾ പറയുന്നത് എഴുതി മേടിച്ച് ഞാൻ കേസാക്കുമെന്നും ഹീറോ പറയുമ്പോൾ രജിസ്ട്രാർക്ക് ഭയമാകുന്നു. അയാൾ ഹൈ ഓഫീസേഴ്സിന് കോൾ ചെയ്ത് ആ ലെറ്ററിന് സീൽ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആവശ്യമില്ലെന്ന് അവർ പറയുന്നു. സോ വെറുതെ സീൻ കൊഴുപ്പിക്കാതെ പ്രോപ്പർട്ടി രജിസ്റ്റർ ചെയ്ത് അവരെ പറഞ്ഞു വിടാനും ഓഫീസേഴ്സ് രജിസ്ട്രാർക്ക് അഡ്വൈസ് നൽകുന്നു. വെറുതെ പ്രശ്നം ഗുരുതരമാക്കേണ്ട എന്ന് കരുതി രജിസ്ട്രാർ ഹീറോയുടെ പ്രോപ്പർട്ടി രജിസ്റ്റർ ചെയ്യാനുള്ള ഏർപ്പാട് ചെയ്യുന്നു. പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് രജിസ്റ്റർ ചെയ്യാനായി ഹാജിയാരെ വിളിക്കുമ്പോൾ നിങ്ങൾ ഇത്രയും താമസിച്ചതിനാൽ 2 ലക്ഷം രൂപ ഞാൻ ചെലവാക്കി, സോ ബാലൻസ് 23 ലക്ഷം മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ 23 ലക്ഷത്തിന് എഗ്രി ചെയ്യാമെന്നും ഹാജിയാർ പറയുന്നു. വേറെ വഴിയില്ലാതെ ഹീറോയും അതിന് സമ്മതിക്കുന്നു. അങ്ങനെ 23 ലക്ഷം രൂപയ്ക്ക് ഹീറോയുടെ വീടും സ്ഥലവും ഹാജിയാർക്ക് വിറ്റ് പണം മേടിക്കുന്നു. അന്ന് നൈറ്റ് സേവ്യർ ഹീറോയെ മീറ്റ് ചെയ്ത് എന്റെ കമ്മീഷൻ തരാൻ പറയുന്നു. എന്താ കമ്മീഷനോ, നീ എന്റെ ഫ്രണ്ട് അല്ലേ എന്ന് ഹീറോ പറയുമ്പോൾ ഫ്രണ്ട്ഷിപ്പ് വേറെ ക്യാഷ് വേറെ, ഈ ഇടപാടിന് ഹെൽപ്പ് ചെയ്തതിന് എന്റെ കമ്മീഷൻ 40,000 രൂപ എനിക്ക് വേണമെന്ന് സേവ്യർ പറയുന്നു. അങ്ങനെ ഹീറോയും സേവിയറിന് 40,000 രൂപ കൊടുക്കുന്നു. സോ ഹീറോയുടെ കയ്യിൽ 2,40,000 രൂപയുടെ ഷോർട്ടേജ് വരുന്നു. ഷോർട്ടേജായ ക്യാഷും കഷ്ടപ്പെട്ട് ഹീറോ അറേഞ്ച് ചെയ്ത് നേരെ അച്ചായന്റെ വീട്ടിലേക്ക് പോകുന്നു. സ്ഥലം സ്വന്തം പേരിൽ ആക്കുന്നതിന് മുൻപ് തന്നെ ഹീറോ ആ പെൺകുട്ടിയുടെ കല്യാണം പറഞ്ഞ ഡേ തന്നെ നടക്കാനായി 25 ലക്ഷം രൂപയും അവർക്ക് കൊടുക്കുന്നു. ഇനി 2 ദിവസം രജിസ്ട്രാർ ഓഫീസ് അവധിയാണല്ലോ, ഇനി എങ്ങനെ രജിസ്റ്റർ ചെയ്യുമെന്ന് അച്ചായൻ ചോദിക്കുമ്പോൾ അതൊന്നും സാരമില്ല, ആദ്യം മകളുടെ കല്യാണം നല്ല രീതിയിൽ നടക്കട്ടെ, അതിനുശേഷം സ്ഥലം എന്റെ പേരിലാക്കിയാൽ മതിയെന്ന് പറഞ്ഞ് ഹീറോ പോകുന്നു. വീടിന്റെ താക്കോൽ ഹാജിയാർക്ക് കൊടുത്ത് ഹീറോയും അമ്മയും ഒരു വാടക വീട്ടിലേക്ക് മാറുന്നു. വീടും സ്ഥലവും നഷ്ടമായതിനാൽ ഹീറോ വലിയ സാഡ് മൂഡിലാണ്. ഹീറോയിനെ ഹീറോയെ മീറ്റ് ചെയ്യാനായി വന്ന് നമുക്ക് ബ്രേക്കപ്പ് ആകാമെന്ന് പറഞ്ഞു പോകുന്നു. വീടും സ്ഥലവും പോയി, ഇപ്പോൾ ആണെങ്കിൽ സ്നേഹിച്ച പെണ്ണും പോയെന്നോർത്ത് ഹീറോ വളരെ ഡിപ്രഷനിലാകുന്നു. ഹീറോയും അച്ചായന്റെ മകളുടെ കല്യാണ പാർട്ടിക്ക് വരുന്നു. ആ കല്യാണം അങ്ങനെ നല്ല രീതിയിൽ നടക്കുന്നു. കല്യാണ പാർട്ടിയിൽ വെച്ച് ഹീറോ രജിസ്ട്രാർ ഓഫീസിലെ ഒരു സ്റ്റാഫിനെ കാണുന്നത്. അവർ ഹീറോയോട് സ്ഥലം അച്ചായൻ വിൽക്കുന്നതിൽ അയാളുടെ സഹോദരങ്ങൾ എതിർപ്പിലാണ്, കാരണം അത് കുടുംബ സ്വത്തിന്റെ ഭാഗമാണ്. സോ വലിയ പ്രശ്നമാകുന്നതിന് മുന്നേ നീ ആ സ്ഥലം സ്വന്തം പേരിലാക്കണമെന്ന് പറയുന്നു.
അവിടെ സീൻ കട്ട് ചെയ്ത് നെക്സ്റ്റ് സീനിൽ രാവിലെ ഹീറോയ്ക്കൊരു കോൾ വരുന്നു. കോൾ അറ്റൻഡ് ചെയ്ത് ഹീറോ ഷോക്കാകുന്നു. കോൾ കട്ട് ചെയ്ത് ഹീറോ അർജന്റായി പോകാൻ തുടങ്ങുമ്പോൾ ഈ സമയത്ത് നീ എവിടെ പോകുകയാണെന്ന് അമ്മ ഹീറോയോട് ചോദിക്കുന്നു. നമ്മൾ സ്ഥലം വാങ്ങാനിരുന്ന ലാൻഡ് ഓണർ സീരിയസ് ആയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്. സോ ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകുകയാണെന്ന് പറയുന്നു. അച്ചായന്റെ വൈഫ് ഡോക്ടറിനോട് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഡോക്ടർ ഹീറോയെ റൂമിലേക്ക് വിളിക്കുന്നു. എന്ത് ചെയ്താലും അയാളെ രക്ഷിക്കാൻ കഴിയില്ല. അയാൾ വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്. അത് അയാളുടെ വൈഫിനും അറിയാം. വൈഫ് നിങ്ങളെ ഓർത്ത് സങ്കടപ്പെടുന്നുണ്ട്. സോ നിങ്ങൾ അച്ചായനോട് സംസാരിക്കാൻ ശ്രമിക്കുക. അയാൾ പറയുന്നത് പോലെ ചെയ്യാമെന്നും ഡോക്ടർ പറയുന്നു. ഹീറോയെ കണ്ട് നീ എനിക്കും എന്റെ കുടുംബത്തിനായും വളരെ കഷ്ടപ്പെട്ടു, സോ ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യുമെന്ന് അച്ചായൻ പറയുന്നു. പേപ്പേഴ്സ് ഒക്കെ നീ റെഡിയാക്കിക്കോ, ഞാൻ സൈൻ ചെയ്തു തരാമെന്നും അച്ചായൻ പറയുന്നു. ഹോസ്പിറ്റലിൽ രജിസ്ട്രാർ വന്നാൽ അത് അച്ചായന്റെ റിലേറ്റീവ്സ് അറിഞ്ഞ് പ്രശ്നമാകും. സോ ആംബുലൻസിൽ അച്ചായനെ രജിസ്ട്രാർ ഓഫീസിൽ കൊണ്ടുചെന്ന് സൈൻ ചെയ്യിക്കാമെന്ന് അവർ തീരുമാനിക്കുന്നു. അങ്ങനെ അയാളെ രജിസ്ട്രാർ ഓഫീസിലെത്തിക്കുമ്പോൾ രജിസ്ട്രാർ താഴെ ഇറങ്ങി വരില്ലെന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുന്നു. ഇതറിഞ്ഞ ഹീറോ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് കാര്യങ്ങൾ പറയുമ്പോൾ ഞങ്ങൾ ഇപ്പോൾ തന്നെ വരാമെന്ന് പറഞ്ഞ പോലീസും അങ്ങോട്ട് വന്ന് രജിസ്ട്രാറിനെ കൊണ്ട് പ്രോപ്പർട്ടി രജിസ്റ്റർ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്നു. അച്ചായൻ പേപ്പേഴ്സിൽ സൈൻ ചെയ്യുന്നു. അങ്ങനെ എല്ലാം നഷ്ടമായ ഹീറോയുടെ പേരിൽ ആ സ്ഥലം വരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് 2 ദിവസത്തിനുള്ളിൽ അച്ചായൻ മരിക്കുന്നു. എല്ലാം നല്ല രീതിയിൽ നടന്നതിൽ ഹീറോ ഹാപ്പിയാകുന്നു. ഹീറോ മേടിച്ച പ്ലേസിൽ വീട് വയ്ക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യുമ്പോൾ ഭൂമിക്കടിയിൽ നിന്നും റെയിൽവേയുടെ പേരിലുള്ള ഒരു കല്ല് കിട്ടുന്നു. അതിനെക്കുറിച്ച് ഹീറോ അന്വേഷിക്കുമ്പോൾ ഒരു ന്യൂ പ്രോജക്റ്റ് ഇവിടെ വരാൻ പോകുകയാണ്. ചില പ്രശ്നങ്ങൾ വന്നതിനാൽ ആ പ്രോജക്റ്റ് നിന്നുപോയിരുന്നു. ബട്ട് ആ പ്രോജക്റ്റ് വീണ്ടും വന്നാൽ ആ സ്ഥലം സർക്കാർ ഏറ്റെടുക്കാൻ ചാൻസ് ഉണ്ടെന്നും ഹീറോ മനസ്സിലാക്കുന്നു. ഈ കാര്യം ഇനി ആരോടും പറയരുതെന്ന് പറഞ്ഞ് ഹീറോ അയാൾക്ക് ക്യാഷ് കൊടുക്കുന്നു. അവിടെ നിന്നും കിട്ടിയ കല്ല് ഹീറോ വേറെ ഒരിടത്ത് കൊണ്ടുപോയി കളയുന്നു. ഹീറോ നെക്സ്റ്റ് ഡേ സേവിയറിനെ മീറ്റ് ചെയ്ത് ഈ സ്ഥലത്ത് വീട് വയ്ക്കാൻ എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല, സോ ഇത് വിൽക്കാൻ ഏതെങ്കിലും പാർട്ടി ഉണ്ടെങ്കിൽ പറയാൻ പറയുന്നു. സേവിയർ ഈ കാര്യം ഹാജിയാരോട് പറയുന്നു. ഹാജിയാർക്കും പ്ലേസ് ഇഷ്ടമാകുന്നു. അവർ വലിയ പ്രശ്നത്തിൽ നിന്നപ്പോൾ പോലും വർക്കി ഈ സ്ഥലത്തിന് 1.75 ലക്ഷം രൂപ പറഞ്ഞതാണ്. സോ ഈ പ്ലേസിന് അതിലും വാല്യൂ ഉണ്ടെന്ന് കരുതി ഹീറോയിൽ നിന്നും ഹാജിയാർ ആ പ്ലേസ് 1.5 ലക്ഷം രൂപയ്ക്ക് മേടിക്കുന്നു. അവിടെ സീൻ കട്ട് ചെയ്ത് 2 വർഷത്തിന് ശേഷം 1.5 ലക്ഷത്തിന് ആ സ്ഥലം വിറ്റതിനാൽ ഹീറോയ്ക്ക് അധിക ലാഭമുണ്ടാകുന്നു. അതുതന്നെയല്ല സേവിയറിന്റെ യഥാർത്ഥ സ്വഭാവം ഹീറോയ്ക്ക് മനസ്സിലാകുന്നു. സോ സേവിയറിനെ പൂട്ടാനായിട്ടാണ് ഹീറോ ഇങ്ങനെ ഒരു പ്ലാൻ ഇട്ടത്. റെയിൽവേയുടെ മുടങ്ങിക്കിടന്ന പ്രോജക്റ്റ് വീണ്ടും ആരംഭിക്കാൻ പോകുകയാണെന്ന് ന്യൂസിൽ കാണിക്കുന്നുണ്ട്. സോ ഹാജിയാർക്കും അടുത്ത പണി വരുന്നുണ്ടെന്ന് അർത്ഥം. ഹീറോ വേറെ സ്ഥലം മേടിച്ച് പുതിയ വീട് വയ്ക്കുന്നു. ഹീറോയിനെ കല്യാണവും കഴിക്കുന്നു. വീടിന്റെ ഹൗസ് വാമിങ്ങിന് ഹീറോ ഫ്രണ്ട്സിനെയും ക്ഷണിക്കുന്നു. അങ്ങനെ വീണ്ടും ഹീറോ ഹാപ്പിയായി നോർമൽ ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്നതായി കാണിച്ച് ഈ മൂവിയും അവസാനിക്കുന്നു. ഈ മൂവിയും അതിന്റെ എക്സ്പ്ലനേഷനും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീണ്ടും മറ്റൊരു ത്രില്ലിംഗായ മൂവിയുമായി കാണാം. അതുവരെ ടാറ്റാ.